بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وارزقنا علما نافعا. അല്ലാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, റമദാൻ നമ്മിൽ നിന്നും കഴിയാറായി. അള്ളാഹു ആ ഒരു റമദാനിൽ നമുക്ക് ഇബാദത്തുകൾ ചെയ്യാൻ, പകലിലെ നോമ്പ്, രാത്രിയിലുള്ള നിസ്കാരങ്ങൾ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി ചെയ്യാൻ എന്ന് അള്ളാഹിൻ്റെ അടുക്കലാണ്. നാളെ ആഖിറത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടിമകളുടെ അമലുകൾ അള്ളാഹു അവർക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, യബ്ന ആദം ഇന്നമാ ഹിയ അഅമാലുക്കും, ഇതാണ് നിങ്ങളുടെ അമലുകൾ, നിങ്ങൾ ചെയ്തതാണിത്. ഉഹ്സിഹാ ലക്കും, ഞാനത് നിങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തി. അള്ളാഹ്ക്ക് ആവശ്യമില്ല, നമുക്ക് വേണ്ടിയിട്ട് അള്ളാഹു അത് രേഖപ്പെടുത്തി. സുമ്മ ഉവഫീകും ഇയ്യാഹ, എന്തിനാ രേഖപ്പെടുത്തിയത്? അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രതിഫലം നൽകാൻ വേണ്ടിയിട്ട്. തിന്മയാണെങ്കിൽ തിന്മയായിട്ടുണ്ടാവും, നന്മയാണെങ്കിൽ നന്മയായിട്ടുണ്ടാവും. എന്നിട്ട് അള്ളാഹ് പറയുന്ന വാക്കാണ് ഫമൻ വജദ ഖൈറൻ ഫല്യഹ്മദില്ലാഹ്. ആ നന്മ തിന്മകൾ എഴുതിയ കിതാബിൽ ആരാണോ ഖൈർ അധികമായി കാണുന്നത് ഫല്യഹ്മദില്ലാഹ്, അവൻ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ. കാരണം അള്ളാഹിന്റെ ഭാഗത്ത് തൗഫീഖാണ്. വമൻ വജദ ഗൈറ ദാലിക്, എന്ന് നന്മയല്ല അധികമായി കാണുന്നത്, തിന്മയാണ് അവിടെ അധികമായി കാണുന്നതെങ്കിൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, അവൻ സ്വന്തത്തെ മാത്രം ആക്ഷേപിക്കുക. കാരണം അള്ളാഹു അവസരങ്ങൾ നൽകിയിട്ടുണ്ട്, സാഹചര്യമുണ്ട്, സൗകര്യമുണ്ട്, മുന്നറിയിപ്പുകാർ പല രീതിയിൽ വന്നിട്ടുണ്ട്, ഖുർആൻ പല പല രീതിയിൽ നമുക്ക് മുമ്പിൽ ഓതപ്പെട്ടിട്ടുണ്ട്, ഹദീസുകൾ പറയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ദേഹേച്ഛക്ക് പിറകെ പോയി, നമ്മുടെ നഫ്സിൻ്റെ മനസ്സിൻ്റെ സുഖത്തിൻ്റെ പിറകെ പോയി, അതൊക്കെ മറന്നു, അതൊക്കെ തള്ളിക്കളഞ്ഞു. ഇല്ലെങ്കിൽ ദുനിയാവിൻ്റെ പിറകെ പോകുന്നതാണ് ഇതൊക്കെ മറന്നുപോയി. ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, സ്വന്തത്തെ മാത്രം ആക്ഷേപിക്കുക. നാളെ ആഖിറത്തിൽ അള്ളാഹ് പറയുന്ന വാക്കാണ് അത്. പ്രിയപ്പെട്ടവരെ, റമദാൻ കഴിയാനായിരിക്കാം. മൂന്ന് കാര്യങ്ങൾ റമദാനിലൂടെ നമ്മൾ നേടിയെടുക്കണം.
ഒന്ന്, റമദാൻ കഴിയുമ്പോഴേക്ക് നമ്മുടെ പാപങ്ങൾ മാപ്പാക്കപ്പെടണം. കാരണം അള്ളാഹു നൽകിയൊരു അവസരമാണ് മാറാനും ചിന്തിക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാനും. അള്ളാഹു പിശാചുക്കളൊക്കെ മാറ്റി പിൻവലിച്ചു, സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറന്നു തന്നു, നരകത്തിൻ്റെ വാതിലുകൾ അടച്ചു. എന്നിട്ട് അടിമക്കൊരവസരം കൊടുത്തതാണ് പാപങ്ങളൊക്കെ കഴുകി ശുദ്ധിയാക്കാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ, നന്നാകാൻ. അപ്പൊ അത് റമദാൻ തീരുമ്പോഴേക്കും അള്ളാഹു എന്തിനാണ് റമദാൻ നമുക്ക് നൽകിയത്, അതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പാപങ്ങൾ കഴുകി ശുദ്ധിയാക്കണം. അങ്ങനെ ആക്കിയിട്ടില്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീത്, റമദാൻ കഴിയുമ്പോഴേക്കും പാവക്കറകൾ ബാക്കിയാകുന്ന അവസ്ഥയിലാണ് നമ്മുടെ റമദാൻ കഴിഞ്ഞതെങ്കിൽ അബ്അദഹുല്ലാഹു, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്നും അള്ളാഹു അവനെ വിദൂരമാക്കും. അള്ളാഹു കാക്കട്ടെ. നാളെ ആഖിറത്തിൽ അള്ളാഹിൻ്റെ റഹ്മത്തിലേക്ക് നാം ആവശ്യക്കാരാകുന്ന സമയം അള്ളാഹിൻ്റെ റഹ്മത്തിൽ നിന്നും അള്ളാഹു നമ്മളെ വിദൂരമാക്കും. അപ്പം റമദാൻ തീരുന്നതിൻ്റെ മുമ്പ് അള്ളാഹുടെ നസൂഹായ തൗബ, വളരെ കൃത്യമായിട്ട് അള്ളാഹുവോട് തൗബ ചെയ്ത് മടങ്ങുക, അത് ആദ്യത്തെ കാര്യം. രണ്ടാമത്തത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമദാൻ, റമദാനിന്റെ ആദ്യത്തെ രാത്രി വന്നാൽ സുഫിദത്തി ശയാത്തീനു വമറദത്തുൽ ജിന്ന്, പിശാചുക്കളെ അള്ളാഹു ചങ്ങലയിൽ ബന്ധിക്കും. ജിന്ന് വർഗത്തിൽപ്പെട്ട കുരുത്തം കെട്ട ആൾക്കാരെയും അള്ളാഹു ചങ്ങലയിൽ ബന്ധിക്കും. വഫുതിഹത് അബ്വാബുൽ ജന്നതി ഫലം യുഗ്ലഖ് മിൻഹാ ബാബുൻ, സ്വർഗത്തിന്റെ വാതിലുകൾ അള്ളാഹു അടിമകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കും. റമദാൻ കഴിയുന്നത് വരെ ഒരു വാതിലും അടക്കപ്പെടൂല. വഗുല്ലിഖത് അബ്വാബുൽ ജൻ അബ്വാബുൻ നാരി ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, നരകത്തിന്റെ എല്ലാ വാതിലുകളും അടക്കപ്പെടും. ആ റമദാൻ കഴിയുന്നത് വരെ ഒരു വാതിലും തുറക്കപ്പെടുകയുമില്ല. ഫയുനാദി മുനാദി, മറ്റൊരു മലക്ക് വിളിച്ചു പറയും, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ. നന്മകൾ ആഗ്രഹിക്കുന്നവരെ, മാറാൻ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വാ, നിങ്ങൾക്കുള്ള അവസരമാണിത്. അഖ്ബിൽ, വാ, മുന്നോട്ട് വാ. വയാ ബാഗിയ ശർരി, ഇനി അങ്ങോട്ട് ഇതേപോലെ തന്നെ തുടരാനാണ് താല്പര്യമെങ്കിൽ, മാറാനോ ചിന്തിക്കാനോ താല്പര്യമില്ലെങ്കിൽ അഖ്സിർ, അത് നിർത്തിക്കോ, അള്ളാഹിന്റെ ഭാഗത്തുള്ള ശിക്ഷ അത് കഠിനമാണ്. ഒരാളെന്നെ വിളിച്ചു പറയും. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലില്ലാഹി ഉതഖാഉ മിനൻ നാരി വദഹബ ഫീ കുല്ലി ലൈല. റമദാനിന്റെ എല്ലാ രാത്രിയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗം അടിമകളെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, റമദാൻ കഴിയാനായി, ഇനി രണ്ടോ മൂന്നോ രാത്രി നമുക്കുണ്ടാവും. അതിലെങ്കിലും നമ്മുടെ പേരാ ലിസ്റ്റിൽ വരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിന്റെ രാത്രികളിൽ നരകത്തിൽ നിന്നും മോചിപ്പിച്ച് സ്വർഗത്തിലേക്കാക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ പ്രിയപ്പെട്ടവരെ നാം ഇല്ലെങ്കിൽ തീരാ നഷ്ടമാണ്. അങ്ങനത്തെ ഒരവസരം നമുക്ക് മുമ്പിൽ വന്നിട്ട് അതിൽ പെടാതെ പോവുക എന്നുള്ളത് നിരാശയാണ്, നഷ്ടമാണ്, നിർഭാഗ്യകരമാണ്. ഇത്രയും അവസരം അല്ലാഹു നൽകിയിട്ട് അത് ഉപയോഗപ്പെടുത്താൻ കഴിയാത്തൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സ് വല്ലാതെ അള്ളാഹുവിൽ നിന്നും അകന്നിരിക്കുന്നു, അള്ളാഹിന്റെ ദീനിൽ നിന്നും അകന്നിരിക്കുന്നു. അവിടെ വളരെ സൂക്ഷിച്ച് ഇതിനുള്ള ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകണം, എൻ്റെ പേരുണ്ടാകണം എന്നുള്ള താല്പര്യത്തോടുകൂടി ഇബാദത്തുകൾ ചെയ്യുക. ഇപ്പോൾ രണ്ടാമതായിട്ട് നാം നേടിയെടുക്കേണ്ടത് റമദാൻ തീരുന്നതിൻ്റെ മുമ്പ് ആ പേ ആ ഒരു കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിന്റെ രാത്രിയിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാകണം. ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തത്. മൂന്നാമത്തത്, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കഅബ പുതുക്കി പണിതു. അള്ളാഹു പറയാണ്, വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ. ഇബ്രാഹീമും മകൻ ഇസ്മാഈലും ചേർന്ന് ആ കഅബയുടെ മതിലുകൾ, ഭിത്തികൾ പണിതപ്പോൾ ദുആ ചെയ്തു. പണി പൂർത്തിയാക്കിയിട്ട് അവർ ദുആ ചെയ്തു, റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അത് എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ദുആ ചെയ്യണം. ഇതാ റമദാൻ കഴിയാൻ രാത്രി ദീർഘമായിട്ട് നിസ്കരിച്ചിട്ടുണ്ട്, പകലിൽ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്, മറ്റുള്ള ഇബാദത്തുകളൊക്കെ അധികരിപ്പിച്ചിട്ടുണ്ട്. പതിനൊന്ന് മാസം പോലെയല്ല നമ്മൾ ജീവിച്ചത് ഈ റമദാനിൽ. എന്തൊക്കെയോ അധികം ചെയ്തിട്ടുണ്ട് അള്ളാഹിന്റെ ഭാഗത്ത് പ്രതീക്ഷിച്ചിട്ട്. അള്ളാഹുവെ അതൊക്കെ നീ സ്വീകരിക്കണം റബ്ബെ. അള്ളാഹു എങ്ങാനും സ്വീകരിച്ചിട്ടില്ലെങ്കിൽ വെള്ളത്തിലായി പോയി. കാരണം ലാ യുസ്അലു അമ്മാ യഫ്അൽ വഹും യുസ്അലൂൻ. അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പോയിട്ട് അള്ളാഹു ചോദിക്കാൻ നമുക്ക് കഴിയില്ല, അള്ളാഹു ചോദിക്കപ്പെടൂല. വഹും യുസ്അലൂൻ, അവരാണ് ചോദിക്കപ്പെടുക, നമ്മളാണ് അള്ളാഹിന്റെ മുമ്പിൽ കോടതിയിൽ ചോദിക്കപ്പെടുന്നത്. അള്ളാഹിനോട് ചോദിക്കാൻ ഒരാൾക്കും അധികാരമില്ല, അത് അള്ളാഹിന്റെ ഇഷ്ടമാണ്. അവിടെ അള്ളാഹു ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പകരം എനിക്ക് നീ നൽകണം എന്ന് പറയാൻ ഒരടിമക്കും അധികാരമില്ല.
അത് അള്ളാഹിൻ്റെ ഇഷ്ടമാണ്. റബ്ബന തഖബ്ബൽ മിന്ന, അള്ളാഹുവെ നമ്മിൽ നിന്നും നീ അത് സ്വീകരിക്കണം റബ്ബ്. കുറേ ന്യൂനതകളുണ്ട്, കുറേ പ്രശ്നങ്ങൾ നമ്മുടെ ഇബാദത്തുകളിലുണ്ട്. റമദാനിന്റെ നോമ്പ് പകലിൽ എന്തൊക്കെയോ അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ പരിഹരിച്ച് അള്ളാഹുവെ നീ നമ്മളിൽ നിന്ന് സ്വീകരിക്കണം റബ്ബെ. നാളെ ആഖിറത്തിൽ നിന്റെ കോടതിയിലേക്ക് വരുമ്പോൾ നമ്മുടെ അമലുകൾ എഴുതിയ കിതാബിൽ ഈ ചെയ്തു വെച്ചതൊക്കെ കാണാൻ അള്ളാഹുവോട് ദുആ ചെയ്യുക, കരഞ്ഞ് കരഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു എങ്ങാനും സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ഇതൊക്കെ നഷ്ടമാണ്, ഒരു കാര്യം ഉണ്ടാവില്ല, ദുനിയാവിലും കാര്യമില്ല, ആഖിറത്തിലും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ദുആ അതായിരിക്കണം, റബ്ബന തഖബ്ബൽ മിന്ന, അള്ളാഹുവെ നമ്മിൽ നിന്നും നീ ഇത് സ്വീകരിക്കണം റബ്ബെ. ഇന്നക അൻത സമീഉൽ അലീം, നീ എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാണ്. നമ്മുടെ മനസ്സിനുള്ളിൽ അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. വതുബ അലൈന, അള്ളാഹു നമ്മുടെ തൗബ നീ സ്വീകരിക്കണം റബ്ബെ. ഇന്നക അൻത തവ്വാബുർ റഹീം, നീ ഏറെ തൗബ സ്വീകരിക്കുന്നവനും അടിമകളോടേറെ കരുണ കാണിക്കുന്നവനുമാണ്. അപ്പം ഈ ദുആ ഞാൻ അങ്ങോട്ട് വേണം. ആയിഷ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലെ, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില എന്ന ആയത്ത്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചില അള്ളാഹു അവർക്ക് നൽകപ്പെട്ടതിൽ അവർ അള്ളാഹിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നു. വഖുലൂബുഹും വജില, അവരുടെ ഹൃദയങ്ങൾ പേടിച്ച് വിറക്കുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹിന്റെ റസൂലെ, ആ പറഞ്ഞത് കള്ളു കുടിക്കുകയും വ്യഭിചരിക്കുകയും തിന്മകൾ ചെയ്യുന്നവരെ സംബന്ധിച്ചല്ലല്ലോ പറഞ്ഞത്, അവരല്ലേ പേടിക്കുന്നത് അള്ളാഹുവിനെ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, അങ്ങനെയല്ല ആയത്തിന്റെ അർത്ഥം. ആ പേടിക്കുന്നത്, ആ ഹൃദയം വിറക്കുന്നത്, വഹും യുസല്ലൂന വയസൂമൂന വയുസക്കൂൻ, നിസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ആ പേടിക്കുന്നത്. അള്ളാഹു അവരിൽ നിന്നും അത് സ്വീകരിക്കുമോ എന്നുള്ള പേടിയാണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് പറഞ്ഞു കൊടുത്ത തഫ്സീറാണ്. അത് പ്രിയപ്പെട്ടവരെ, റമദാൻ കഴിയുമ്പം ആ പേടിയാണ് മനസ്സിൽ വേണ്ടത്. ഈ ചെയ്തതൊക്കെ അള്ളാഹിൻ്റെ അടുക്കൽ കബൂലാകുമോ, അള്ളാഹു സ്വീകരിക്കുമോ, അതല്ല ഇതൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് അള്ളാഹു തട്ടിക്കളയുമോ എന്നുള്ള പേടി നമുക്ക് വേണം. നിരന്തരമായിട്ട് അള്ളാഹുവിനോട് അടുത്ത ദുആ റബ്ബന തഖബ്ബൽ മിന്ന. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ റമദാൻ കഴിയുമ്പോഴേക്കും നമുക്ക് നേടിയെടുക്കണം. ഒന്ന്, തൗബ. റമദാൻ കഴിയുമ്പോഴേക്കും ഹൃദയം ശുദ്ധിയായിരിക്കണം. ചെയ്തു വെച്ച പാപക്കറകളൊക്കെ അള്ളാഹു മാപ്പാക്കുന്ന രീതിയിൽ തൗബ ചെയ്യണം. ഇല്ലെങ്കിൽ വലിയ നഷ്ടത്തിലേക്കാണ് അടുത്ത പതിനൊന്ന് മാസത്തേക്ക് നാം പോകുന്നത്, വലിയ നാശത്തിലേക്കാണ് പോകുന്നത്. രണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ രാത്രിയും അള്ളാഹു നരകത്തിൽ നിന്നും അടിമകളെ മോചിപ്പിക്കുന്നു. അതിൽ ഞാൻ ഉണ്ടാകണം. അത് അള്ളാഹിനോട് ചോദിച്ചു വാങ്ങണം.
മൂന്ന്, ഈ ചെയ്തതൊക്കെ അള്ളാഹിനടുക്ക് സ്വീകാര്യമാകുന്ന അമലായി അള്ളാഹു സ്വീകരിക്കണം. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ, ഹിസാബിന് വേണ്ടി നിൽക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ മീസാനിൽ കനം തൂങ്ങുന്ന അമലായിട്ട് അവിടെ നമുക്ക് കിട്ടണം. ഈ മൂന്ന് കാര്യങ്ങൾ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക റമദാൻ തീരുന്നതിന് മുമ്പായിട്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിലൊരു രാത്രിയുണ്ട്, ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമാണ് ആ രാത്രി. മൻ ഹുരിമ ഖൈറഹ ഫഖദ് ഹുരിമൽ ഖൈറു കുല്ലു. ആർക്കെങ്കിലും ആ രാത്രിയുടെ ഖൈർ തടയപ്പെട്ടാൽ ജീവിതത്തിലെല്ലാ ഖൈറും ആ അടിമക്ക് തടയപ്പെടും. വളരെ ഗൗരവമുള്ള വിഷയം. നമ്മളിങ്ങനെ നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ, ആർക്കെങ്കിലും ലൈലത്തുൽ ഖദറിൻ്റെ ആ ഖൈർ തടയപ്പെട്ടാൽ, ആർക്കെങ്കിലും ലഭിക്കാതെ പോയാൽ ജീവിതത്തിലെല്ലാ ഖൈറും തടയപ്പെടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വേണ്ടതൊക്കെ ചോദിച്ചു വാങ്ങി റമദാനോട് നല്ല രീതിയിൽ വിട പറയാം. നമ്മൾ പരിശ്രമിക്കുക, അള്ളാഹുവോട് നിരന്തരമായിട്ട് ചോദിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ഇനി ഞങ്ങളുടെ അങ്ങോട്ട് സമയങ്ങളിൽ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അമലുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്ന സകല പാപങ്ങളും ഉടമസ്ഥാന റബ്ബ് വിട്ടുകൊടുത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക.